അടിപൊളി അമ്മ. ഉമ്മ.
ഹലോ ഫ്രണ്ട്സ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇപ്പോൾ യൂണിഫോം ഇങ്ങനെ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും ഇതൊരു യൂണിഫോം റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോ ആണെന്ന്. അതിൻ്റെ മെയിൻ ഹീറോ നമ്മുടെ സ്വന്തം പ്രാണക്കുട്ടിയാണ്. പ്രാണയുടെ റെഗുലർ യൂണിഫോം ഇട്ടിട്ടുള്ള ഒരു വീഡിയോ ഞാൻ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക. ഇത് സ്പെഷ്യൽ യൂണിഫോമാണ്. ബുധനാഴ്ചകളിൽ എല്ലാ സ്കൂളിലും ഇപ്പോൾ സ്പെഷ്യൽ യൂണിഫോം ഉണ്ടല്ലോ. എന്നാൽ പിന്നെ സ്പെഷ്യൽ യൂണിഫോം ഇട്ടിട്ട് ആ ദിവസത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു കുഞ്ഞു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു. പിന്നെ അത് പ്രാണ വലുതാവുമ്പോൾ പ്രാണയുടെ അക്കൗണ്ടൊക്കെ കാണിച്ചു കൊടുക്കുമ്പോൾ നമുക്കതൊരു ഹാപ്പി അല്ലേ. പ്രാണ ഇങ്ങനെയായിരുന്നു, പ്രാണ എന്താ പറയുക, ഈ ദിവസങ്ങളിൽ പ്രാണനെ കാണാൻ ഇതുപോലെയായിരുന്നു, സ്പെഷ്യൽ യൂണിഫോം ഇട്ട ദിവസം പ്രാണയുടെ ഹെയർ സ്റ്റൈൽ ഇങ്ങനെയായിരുന്നു, അല്ലെങ്കിൽ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊക്കെ അവൾക്ക് അവളുടെ വളർച്ച കാണുമ്പോൾ അവൾക്കും സന്തോഷം, അത് പറഞ്ഞു കൊടുക്കുമ്പോൾ നമുക്കും ഒരുപാട് സന്തോഷം. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. സ്കൂളൊക്കെ തുറന്ന് ഇത്ര ദിവസമായിട്ടും പ്രാണ ഓക്കെ ആയിട്ടില്ല. കാരണം എപ്പോഴും ചില ദിവസങ്ങളിൽ കരയും, അല്ലെങ്കിൽ ചില ദിവസങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ട് പോയിട്ട് വരും. ഇവളുടെ മൂഡ് എപ്പോഴാ മാറാന്ന് നമുക്കറിയില്ല. നല്ല ഹാപ്പി ആയിട്ട് നല്ല ഞാനിന്ന് പോ അമ്മയെ കരയൊന്നുമില്ല, ബഹളം വെക്കൊന്നുമില്ല അങ്ങനെയൊക്കെ പറഞ്ഞ് എനിക്ക് വരുമ്പോൾ നമ്മൾ വിചാരിക്കും ആ കുഴപ്പമില്ല, ഇന്നത്തെ ദിവസം നല്ല ദിവസമായിരിക്കുന്നു. പക്ഷെ പ്രാണ ചിലപ്പോ ആ ഒരു എന്താ പറയാ വളരെ മൈന്യൂട്ടായിട്ടുള്ള ചില സമയത്ത് അങ്ങോട്ട് പെട്ടെന്ന് അവളുടെ മൂഡ് അങ്ങോട്ട് മാറി, പിന്നെ കരച്ചിലായി, ബഹളായി, സങ്കടായി, ഒന്നും പറയണ്ട. ഇന്നും അതുപോലെ ഒരു കരച്ചിലൊക്കെ നടന്നതിന് ശേഷമാണ് കേട്ടോ നമ്മളിപ്പോ ഈ ഒരു വീഡിയോയിലേക്ക് ഈ ആള് വന്നിട്ടുള്ളത്. കരച്ചിലൊക്കെ നമ്മൾ മാറ്റാനായിട്ട് കുറേയൊക്കെ ട്രൈ ചെയ്തു. പ്രവിയാണ് സാധാരണയ്ക്ക് ഇതിൽ യൂണിഫോമൊക്കെ ഇട്ട് കൊടുക്കാനായിട്ട് സഹായിക്കാറ്. ഇന്ന് എന്നെ കൊണ്ട് തന്നെ ഇടിപ്പിച്ചു. ആ അതൊക്കെ അതിന്റെ ഭാഗമായിട്ട് അങ്ങ് നടന്നു. പിന്നെ ഞാൻ വിചാരിച്ചു ഒന്ന് നല്ല ഭംഗിയിൽ ഹെയർ സ്റ്റൈൽ ആക്കി കൊടുക്കുന്നത്. സാധാരണഗതിയിൽ പ്രാണയുടെ ഹെയർ സ്റ്റൈൽ ചെയ്യുന്ന സമയത്ത് എനിക്കൊരു പ്ലാൻ ഉണ്ടാവും, ഇന്ന് ഇങ്ങനെ കെട്ടിക്കൊടുക്കാന്ന്. അങ്ങനെ വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്യാട്ടോ. പക്ഷെ ഇന്ന് ഇവളുടെ ഈ കരച്ചിലും ബഹളമൊക്കെ ആയ കാരണം എൻ്റെ മൂഡ് മൊത്തം പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ എങ്ങനെയെങ്കിലും ഒന്ന് ചെയ്ത് കൊടുത്ത് അവസാനിപ്പിക്കാന്ന് വിചാരിച്ചിട്ടാണ് ചെയ്തത്. പിന്നെ മാത്രമല്ല ഞാനൊരു വീഡിയോ എടുക്കുമെന്ന് വിചാരിച്ച കാരണം കൊണ്ട് അന്ന് പിന്നെ കുറച്ചുകൂടി സ്റ്റൈലിഷ് ആവാന്നൊക്കെ വിചാരിച്ചു. അങ്ങനെ അവളുടെ സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഞാൻ നല്ല രീതിക്ക് മുടിയൊക്കെ കെട്ടിക്കൊടുത്തു കേട്ടോ. പക്ഷെ മുടി കെട്ടിക്കൊടുത്താലും എനിക്കൊരു സാറ്റിസ്ഫാക്ഷൻ അങ്ങോട്ട് ആയില്ല. എന്താ പറയാ, അവളുടെ ഒരു മുഖത്തിനൊരു എനിക്കതൊരു ഒട്ടും ആപ്റ്റായിട്ട് തോന്നിയിട്ടില്ല. ഒരു എന്താ പറയാ, കരഞ്ഞതിന്റെ ഭാഗമായിട്ടാണോ അതോ ഇനി വേറെ ഞാൻ ഹെയർ സ്റ്റൈൽ ചെയ്ത് കൊടുത്തതിന്റെ ഭാഗമായിട്ടാണോ എന്നറിയില്ല. അവളുടെ സാധാരണ അവളെ ഒന്ന് ഒരുങ്ങി കഴിഞ്ഞാൽ അവളുടെ മുഖം ഭയങ്കര പെട്ടിയായിട്ടിരിക്കും. അങ്ങനെ ഒരു ഫീലൊന്നും എനിക്ക് തോന്നിയില്ല കേട്ടോ. പക്ഷെ പ്രാണ ഭയങ്കര ഹാപ്പി ആയിട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്നിട്ട് തുള്ളി കളിക്കുന്നുണ്ടായിരുന്നു. ഞാൻ പ്രാണയ്ക്ക് പിന്നെ കുറിയെല്ലാം തൊട്ട് കൊടുത്തിട്ട് ഞാൻ ഇവർക്ക് കഴിക്കാനുള്ള ഫുഡൊക്കെ എടുക്കാനായിട്ട് പോയി. പിന്നെ പ്രാണയ്ക്ക് ഞാനിന്ന് സ്കൂളിലേക്ക് കൊടുത്തു വിടുന്നത് ഇഡ്ഡലിയും സാമ്പാറുമാണ്. അതുപോലെ സ്നാക്ക് ബോക്സിൽ ഞാൻ വെച്ചേക്കണത് പേരയ്ക്കാണ്. പിന്നെ അവളുടെ സ്വന്തം വാട്ടർ ബോട്ടിലും. അങ്ങനെ അതെല്ലാം എടുത്തു വെച്ചു. ഞാൻ ഇവർക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ കൊടുത്തു കേട്ടോ. അങ്ങനെ പ്രവി പോവാൻ നേരം പതിവ് ഉമ്മകളും പിന്നെ അതുപോലെ തന്നെ ഉപദേശങ്ങളൊക്കെ ആയിട്ട് പ്രവി പ്രാണയുടെ അടുത്ത് വന്നിട്ടുണ്ട്. അവരുടെ ആ ഒരു സമയം കഴിഞ്ഞിട്ട് പ്രവി പോയി. ആ ഒരു സമയം കൊണ്ട് ഞാൻ പ്രാണയുടെ മുടിയൊന്ന് രണ്ടാമത് അഴിച്ച് കെട്ടിട്ടോ. അതാണ് ഇപ്പൊ നിങ്ങൾ കണ്ടോണ്ടിരിക്കുന്നത്. മാളുട്ടിയുടെ സ്റ്റൈലിൽ ഞാൻ രണ്ട് ഭാഗത്ത് ഇങ്ങനെ ഉണ്ടാക്കി കെട്ടിക്കൊടുത്തിട്ട് ഇപ്പോഴാണ് ഞാനൊന്ന് സാറ്റിസ്ഫൈഡ് ആയത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്കൂളിൽ പോകാൻ ഇറങ്ങാം കേട്ടോ. എന്നും പ്രാണനെ എടുത്തിട്ടാണ് ഞാൻ ഇറങ്ങാറ്. അപ്പൊ ഇന്ന് പ്രാണ പറഞ്ഞു ഞാൻ ഒറ്റയ്ക്ക് സ്റ്റെപ്പ് ഇറങ്ങിക്കോട്ടെ എന്ന്. അപ്പൊ ഞാൻ പേടിച്ചിട്ടാണെങ്കിലും പറഞ്ഞു എന്നാ ശരിയെന്ന് പറഞ്ഞു. അങ്ങനെ അവള് പതുക്കെ പതുക്കെ സ്റ്റെപ്പൊക്കെ ഇറങ്ങിയിട്ട് നമ്മൾ അടുത്തുള്ള വീട്ടിലാണ് ഓട്ടോന് വെയിറ്റ് ചെയ്യുന്നത്. അവിടെ അവളുടെ ഒരു ഫ്രണ്ടും ഉണ്ട്. ആ ഓട്ടം നേരെ ചെന്നത് ഗേറ്റിന്റെ അവിടെയായിരുന്നു. ഗേറ്റ് ലോക്ക്ഡ് ആണ്. അപ്പൊ അത് കാരണം കൊണ്ട് അവൾ അവിടെ ബ്ലോക്ക് ആയി പോയി. അപ്പൊ അവള് പറഞ്ഞു ഞാൻ തുറക്കാമേ, അന്ന് അമ്മ തുറക്കണ്ടെന്ന്. അങ്ങനെ എങ്ങനെയൊക്കെയോ കയറി ആള് ഗേറ്റ് തുറന്നു. നേരെ നടന്നു പോയത് അവളുടെ എവർ ടൈം ഫേവറേറ്റ് ആയിട്ടുള്ള റിച്ചുട്ടൻ്റെ വീട്ടിന്റെ തിണ്ണേമലാണ് കേട്ടോ. ഇവിടെയാണ് അവൾ അവിടെ പോയി കഴിഞ്ഞാൽ ഇരിക്കുക. ഇവിടെ കയറ്റിയിരുത്തായോ എന്ന് പറയും. എന്താ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞാൽ ബാഗൊക്കെ ബാക്കിൽ വെച്ചിട്ട് അവിടെ കയറി കയറിയിരിക്കും. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ റിച്ചുട്ടൻ ബാഗൊക്കെ ഇട്ട് സെറ്റായി വന്നിട്ടുണ്ട്. റിച്ചു എന്നാണ് അവനെ വിളിക്കാന്നെങ്കിലും അവന്റെ ശരിയായ പേര് റൈസാൻ എന്നാണ്. അങ്ങനെ ഇവർ തമ്മിൽ കുറച്ച് സമയം കളിക്കൂട്ടോ, സ്കൂളിൽ പോകാൻ നമ്മുടെ ഓട്ടോ വരുന്ന സമയം വരെ. അപ്പോഴേക്കും ഒരു കളി കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ഓട്ടോ വന്നു. അങ്ങനെ ഇവർ രണ്ടുപേരും നല്ല ഹാപ്പി ആയിട്ട് തന്നെ സ്കൂളിലേക്ക് ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോയിട്ടോ. നല്ല ഹാപ്പി ആയിരുന്നു, ഞാനും ഹാപ്പി ആയത് കാരണം. അങ്ങനെ സ്കൂളൊക്കെ വിട്ടു തിരിച്ചു വരികയാണ് രണ്ടുപേരും. ദാ പോയ പോലെ ഒന്നല്ല തിരിച്ചു വരണം, നല്ല ക്ഷീണിച്ച് വിയർത്ത്, എന്നാലും സന്തോഷമുണ്ട് മുഖത്ത്. ഇന്ന് എന്തൊക്കെയോ സ്കൂളിൽ സംഭവിച്ചിട്ടുണ്ട്, സർപ്രൈസ് ഉണ്ട് അങ്ങനെയൊക്കെ പറഞ്ഞു. അവൾക്ക് എപ്പോഴും സർപ്രൈസാണ്. ഞാൻ അവൾക്ക് ഇടയ്ക്കിടയ്ക്ക് സർപ്രൈസ് കൊടുക്കുന്ന കാരണം കൊണ്ട് അവൾ എന്നോട് പറയും എനിക്കും അമ്മയ്ക്ക് സർപ്രൈസ് തരാനുണ്ടെന്ന്. അപ്പൊ എന്തോ സർപ്രൈസിന്റെ കാര്യം പറഞ്ഞ് ഞങ്ങളങ്ങനെ മേലേക്ക് കയറിപ്പോയി. അങ്ങനെ മേലേക്ക് കയറിയപ്പോൾ ഞാൻ പറഞ്ഞു പ്രാണ നിനക്ക് ഞാനൊരു സർപ്രൈസ് എടുത്ത് വെച്ചിട്ടുണ്ടെന്ന്. അപ്പൊ എന്താ അമ്മയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നേരെ നമ്മുടെ ബെഡ്റൂമിലേക്ക് വന്നു. അവളുടെ സ്വന്തം ടെഡി ബിയറിന്റെ ബാക്കിൽ ഞാനൊരു ഫെറേറോ റോച്ചർ വെച്ചിട്ടുണ്ടായിരുന്നു. അത് അവളുടെ ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു ചോക്ലേറ്റാണ്. അങ്ങനെ അതും കഴിച്ച് പ്രാണ ഇങ്ങനെ ഫുൾ റിലാക്സ് ചെയ്തിട്ടിരിക്കുകയാണ് കേട്ടോ. അടിപൊളിയാണ് അമ്മ എന്നാണ് എൻ്റെ അടുത്ത് പറയുന്നത്. അങ്ങനെ അവൾ കഴിക്കുന്ന ചോക്ലേറ്റിന്റെ മധുരത്തിൽ ഞാൻ ഈ വീഡിയോ ഇവിടെ നിർത്താണ്. ഇത് കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി, നമസ്കാരം, ബൈ ബൈ.